എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം Wealth Tuning ആണ്. കേട്ടിട്ടുണ്ടോ ഈ വാക്ക്? പണത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റിപ്പിടിച്ച് എങ്ങനെ സാമ്പത്തികമായി ഫ്രീ ആകാം എന്നതിലേക്കുള്ള ഒരു വഴികാട്ടിയാണിത്. അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടന്നാലോ? നമ്മളിൽ പലർക്കും തോന്നുന്നൊരു കാര്യമാണല്ലേ, എത്രയൊക്കെ ശമ്പളം കിട്ടിയാലും മാസം തീരാറാവുമ്പോഴേക്കും പോക്കറ്റ് കാലിയാകും, ആവശ്യത്തിന് പണമില്ലല്ലോ എന്നൊരു തോന്നൽ. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നതെന്ന്? അപ്പോ ഇതിന്റെ ഉത്തരം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലല്ല, നമ്മുടെ തലയ്ക്കകത്താണിരിക്കുന്നത്. അതെ, നമ്മുടെ മൈൻഡ് സെറ്റിലാണ് കാര്യം. സാമ്പത്തിക വിജയത്തിലേക്കുള്ള വണ്ടിയുടെ എഞ്ചിനെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണ്. അപ്പോ ആദ്യം നമുക്ക് ആ എഞ്ചിനൊന്ന് ട്യൂൺ ചെയ്യണം. അപ്പൊ എന്താണ് ഈ Wealth Tuning എന്ന് പറഞ്ഞാല്? സിമ്പിളാണ്. നമ്മളൊരു പഴയ റേഡിയോയിൽ പാട്ട് കേൾക്കാൻ വേണ്ടി അതിന്റെ നോബ് തിരിച്ച് കറക്റ്റ് സ്റ്റേഷൻ പിടിക്കില്ലേ, അതുപോലെ തന്നെ പണത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും ശരിയായ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യുന്നൊരു പരിപാടിയാണിത്. സിമ്പിളല്ലേ? ഇനി സാമയും രസകരമായൊരു കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് രണ്ട് പ്രധാന ഫ്രീക്വൻസികളുണ്ട്. ഒന്നാമത്തേത് ഇല്ലായ്മയുടെ ഫ്രീക്വൻസി, അതായത് എപ്പോഴും കടം, കഷ്ടപ്പാട്, പൈസയില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തേത് സമൃദ്ധിയുടെ ഫ്രീക്വൻസി, അതായത് കയ്യിലുള്ളതിന് നന്ദി പറയുക, പുതിയ അവസരങ്ങൾ കണ്ടെത്തുക, പണം ഒരു നല്ല കാര്യത്തിനുള്ള ടൂളാണെന്ന് വിശ്വസിക്കുക. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ റേഡിയോ ഇപ്പോൾ ഏത് സ്റ്റേഷനിലാണ് വെച്ചിരിക്കുന്നത്? ശരി, അപ്പൊ ഈ ട്യൂണിംഗ് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം അല്ലേ? മൂന്നേ മൂന്ന് സിമ്പിൾ സ്റ്റെപ്സ്. ഒന്നാമത്തേത്, പണത്തെ ഒരു വില്ലനായി കാണുന്നത് നിർത്തുക. അത് നമ്മുടെ സ്വപ്നങ്ങൾ നേടാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. രണ്ടാമത്തേത്, അതില്ല ഇതില്ല എന്ന് പരാതി പറയുന്നതിന് പകരം നമുക്ക് ഇപ്പോഴുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാൻ ശീലിക്കുക. ഇതൊരു വലിയ മാറ്റം കൊണ്ടുവരും, എന്നെ വിശ്വസിക്കൂ. പിന്നെ മൂന്നാമത്തേത്, എനിക്ക് കുറേ പണം വേണം എന്ന് വെറുതെ പറയുന്നതിന് പകരം 5 വർഷം കൊണ്ട് എനിക്ക് 1 കോടി രൂപ സമ്പാദിക്കണം എന്നതുപോലെ വളരെ ക്ലിയർ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ ട്യൂൺ ചെയ്തു. ഇനി അടുത്ത ചോദ്യം, എങ്ങോട്ടാണ് ഈ യാത്ര? എന്താണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ? അതാണ് യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് ഒരുപാട് കോടികൾ കയ്യിൽ വരണം എന്നൊക്കെയാണ്. പക്ഷെ സത്യത്തിൽ അതല്ല കാര്യം. സിമ്പിളായി പറഞ്ഞാല് നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നടന്നു പോകാൻ വേണ്ടി നിങ്ങൾ പണിക്ക് പോകേണ്ടതില്ലാത്ത ഒരവസ്ഥ. അതായത് നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം നിങ്ങളുടെ മാസച്ചെലവിനേക്കാൾ കൂടുതലാകണം. അതാണ് Financial Freedom.
പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് ഒറ്റ ദിവസം കൊണ്ടെത്താൻ പറ്റില്ല കേട്ടോ. അതൊരു യാത്രയാണ്. ഇവിടെ കാണുന്ന പോലെ 7 ഘട്ടങ്ങളുണ്ടതിന്. നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത വരുത്തുന്നതിൽ തുടങ്ങി ഓരോ സ്റ്റെപ്പായി കയറി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലും പിന്നെ അതിനപ്പുറമുള്ള സമൃദ്ധിയിലും എത്തുന്ന ഒരു വലിയ യാത്ര. ഓർക്കണം, ഇതൊരു 100 മീറ്റർ ഓട്ടമല്ല, ഒരു മാരത്തോണാണ്. അപ്പോ നമ്മുടെ മൈൻഡ് റെഡി, ലക്ഷ്യവും ക്ലിയർ. ഇനി നമുക്ക് വേണ്ടത് അങ്ങോട്ടെത്താനുള്ള ഒരു മാപ്പും കുറച്ച് ടൂൾസുമാണ്. അപ്പോ പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യണമെന്ന് നോക്കിയാലോ? നമ്മുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ടൂളാണ് ബഡ്ജറ്റിംഗ്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. ഈ 50-30-20 റൂള് കേട്ടിട്ടുണ്ടോ? ലോകം മുഴുവൻ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒന്നാണിത്. നിങ്ങളുടെ വരുമാനത്തിന്റെ 50% വാടക, ഭക്ഷണം, ബില്ലുകൾ പോലുള്ള ആവശ്യങ്ങൾക്ക്, 30% സിനിമ, യാത്ര, പുറത്തിന്ന് കഴിക്കൽ പോലുള്ള ആഗ്രഹങ്ങൾക്ക്, ബാക്കി വരുന്ന 20% അതാണ് ഏറ്റവും പ്രധാനം, അത് സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും. പക്ഷേ ഈ നിക്ഷേപം തുടങ്ങുന്നതിനു മുമ്പ് ഒരു കാര്യം ഉറപ്പാക്കണം. അതാണ് ഒരു സേഫ്റ്റി നെറ്റ് അഥവാ ഒരു എമർജൻസി ഫണ്ട്. അതായത് ഒരു ജോലി പോയാലോ പെട്ടെന്നൊരു അസുഖം വന്നാലോ 6 മാസത്തേക്ക് ജീവിക്കാനുള്ള പൈസ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. ഇതാണ് നമ്മുടെ ഫൗണ്ടേഷൻ. ഇത് സെറ്റാക്കിയിട്ടേ ബാക്കി എന്തുമുള്ളൂ. അടുത്തത് കടം. എല്ലാ കടവും ഒരുപോലെയല്ല. നല്ല കടം, ചീത്ത കടം എന്നിങ്ങനെ രണ്ടെണ്ണമുണ്ട്. വീട് വെക്കാനോ ബിസിനസ് തുടങ്ങാനോ എടുക്കുന്ന ലോണൊക്കെ നല്ല കടമാണ്, കാരണം അതിന്റെ മൂല്യം കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ ക്രെഡിറ്റ് കാർഡിലെ കടം, ആഡംബര കാർ വാങ്ങാനുള്ള ലോൺ, അതൊക്കെയാണ് ചീത്ത കടം. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം ഈ ഉയർന്ന പലിശയുള്ള ചീത്ത കടങ്ങളെ തീർക്കുക എന്നതായിരിക്കണം. ഇനി നമ്മൾ വരുന്നത് ഈ കളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ്. ഓർക്കുക, വെറുതെ പണം സേവ് ചെയ്തു വെച്ചതുകൊണ്ട് മാത്രം സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടില്ല. അതിലേക്കുള്ള യഥാർത്ഥ താക്കോല് നിക്ഷേപമാണ്. അതായത് നമ്മൾ പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നതിന് പകരം പണത്തെ നമുക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കുക. പണം എങ്ങനെയാണ് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്? അതിന്റെ പിന്നിലുള്ള മാന്ത്രിക ശക്തിയെക്കുറിച്ച് സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് അത് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണെന്നാണ്. അതാണ് കൂട്ടുപലിശ അഥവാ കോമ്പൗണ്ടിംഗ്. ഇത് മനസ്സിലാക്കുന്നയാൾ അത് സമ്പാദിക്കും, മനസ്സിലാക്കാത്തയാൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടിവരും. ഈ എട്ടാമത്തെ അത്ഭുതത്തിന്റെ പവർ എത്രയുണ്ടെന്നറിയണോ? നമുക്ക് ചെറിയൊരു കണക്ക് നോക്കാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ വയസ്സ് 25. നിങ്ങൾ എല്ലാ മാസവും വെറും 5000 രൂപ ആവറേജ് ഒരു 12% റിട്ടേൺ കിട്ടുന്ന എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ തുടർന്നു പോയാൽ നിങ്ങൾക്ക് 60 വയസ്സാവുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടാകുമെന്ന് അറിയാമോ? ഒന്ന് ഗസ് ചെയ്യാമോ? ഏകദേശം 3.2 കോടി രൂപ. ഞെട്ടിയോ? അതെ, ഇതാണ് കോമ്പൗണ്ടിങ്ങിന്റെ മാജിക്. ഇവിടെ രണ്ട് കാര്യങ്ങളെ വേണ്ടൂ. ഒന്ന്, സ്ഥിരമായി നിക്ഷേപിക്കുക. രണ്ട്, അതിന് വളരാൻ സമയം കൊടുക്കുക. അപ്പോ ആ 3.2 കോടിയുടെ കണക്ക് കണ്ടപ്പോ ഒരാവേശം തോന്നുന്നില്ലേ? പക്ഷെ ഓർക്കുക, ഈ യാത്ര തുടങ്ങാനും മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല ഒരു മൈൻഡ് സെറ്റും കുറച്ച് സ്ട്രാറ്റജിയും മാത്രം പോരാ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്ന ചില നല്ല ശീലങ്ങൾ കൂടി വേണം. അതാണ് നമ്മുടെ യഥാർത്ഥ ആദ്യത്തെ ചുവടുവെപ്പ്. നാല് പ്രധാനപ്പെട്ട ശീലങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ഒന്ന്, എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഫിനാൻസിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുക. രണ്ട്, ആരോഗ്യം ശ്രദ്ധിക്കുക. കാരണം ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. മൂന്ന്, നിങ്ങളെപ്പോലെ സാമ്പത്തികമായി ഉയരാൻ ആഗ്രഹിക്കുന്ന പോസിറ്റീവായ ആളുകളുമായി കൂട്ടുകൂടുക. നാലാമത്തേത്, എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് കണ്ണടച്ചിരുന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സാമ്പത്തിക വിജയം നിങ്ങൾ നേടിയതായി മനസ്സിൽ കാണുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ, ഞാൻ തുടങ്ങാൻ ഒരുപാട് വൈകിപ്പോയല്ലോ എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഒരു മരം നടാൻ ഏറ്റവും നല്ല സമയം 20 വർഷം മുൻപായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും നല്ല സമയം അത് ഇപ്പോഴാണ്. അതുകൊണ്ടേ ഇനി വൈകിക്കേണ്ട. ഈ ഒരു ചർച്ച കേട്ടുകഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ സാമ്പത്തിക യാത്ര തുടങ്ങാൻ വേണ്ടി ഇന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾ എടുക്കാൻ പോകുന്ന ആ ഒരു ചെറിയ തീരുമാനം, ആ ഒരു ചെറിയ മാറ്റം എന്തായിരിക്കും? ഒന്നാലോചിച്ച് നോക്കൂ. എന്നിട്ടത് ചെയ്യുക. നിങ്ങളുടെ യാത്രയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും.